Thrissur ചെറുതുരുത്തി പൈങ്കുളത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ 4 പേരുടെ മൃതദേഹം കണ്ടെത്തി. കബീർ, ഭാര്യ ഷാഹിന, ഇവരുടെ മകൾ 10 വയസ്സുകാരി സറ, ബന്ധുവിന്റെ മകൻ 12 വയസ്സുകാരൻ ഫുവാത്ത് എന്നിവരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അപകടം നടന്ന പൈങ്കുളത്ത് നിന്ന് ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഭാരതപ്പുഴയിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം ശ്മശാനക്കടവിൽ ഒരു കുടുംബത്തിലെ 4 അംഗങ്ങൾ മുങ്ങി മരിച്ചത്. വൈകുന്നേര സമയം ഇവിടെ ചെലവിടാൻ ഭാരതപ്പുഴയോരത്ത് ചെലവിടാനെത്തിയ ചെറുതുരുത്തി സ്വദേശിയായിട്ടുള്ള കബീർ, ഭാര്യ ഷാഹിന, ഷാഹിനയുടെ മകൾ സറ, ഷാഹിനയുടെ സഹോദരി പുത്രൻ ഫുവാത്ത് എന്നിവ ഇങ്ങനെ 4 പേരാണ് വെള്ളത്തിൽപ്പെട്ടത്. ഈ അപകടം ഒരു കുട്ടി വെള്ളത്തിലേക്ക് ഇറങ്ങുകയും വെള്ളത്തിന് തൊട്ടടുത്ത പ്രദേശത്ത് ഈ ചുഴി അറിയാതെ വെള്ളത്തിൽ മുങ്ങിത്താഴുകയും മറ്റുള്ളവർ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടുകൂടിയാണ് അപകടം ഇത്തരത്തിലൊരു അപകടം 4 പേരുടെ ജീവൻ എടുക്കുന്ന ഒരു ദുരന്തമായി മാറിയത്. ഏതായാലും രക്ഷാപ്രവർത്തനം നടത്തിയത് ഫയർഫോഴ്സ് ടീമിനൊപ്പം പ്രദേശവാസി വരവൂർ തളി സ്വദേശിയായിട്ടുള്ള നിഷാദ് കൂടിയാണ്. നിഷാദും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഏറെ സമയം വെള്ളത്തിൽ തിരഞ്ഞതിന് ശേഷമാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നു.
നമസ്കാരം. നമസ്കാരം.
എന്താണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്?
അവര് പെട്ടെന്ന് ഈ ചുഴിയിൽ പെട്ടാ സാറേ. ചുഴിയിൽ അവിടെ ഒരു ചുഴി, ഒരു രണ്ടര ആൾക്ക് വെള്ളമുണ്ട്, ആഴത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ ആ ചുഴിയിൽ പെട്ടതാണ്. ഒരാൾ ഒരാളെ പിടിച്ചു, ഒരാളൊരു അങ്ങനെ അവനാണ് സാധ്യത. അപ്പോൾ സ്ത്രീയുടെ ആദ്യം കിട്ടി, പിന്നെ മറ്റവരുടെ ഇപ്പോൾ കുറച്ച്
ഈ പ്രദേശം ചെളി നിറഞ്ഞ കുഴി നിറഞ്ഞ പ്രദേശമാണ്.
അപകടം അവിടെ ചളി മാത്രമല്ല, പായലുണ്ട് അടിയിൽ, പായൽ, കല്ല്, പാറക്കെട്ടുകൾ. രണ്ടര ആളുടെ മേലെ ആഴമുണ്ട് ഈ പോയ സ്ഥലത്ത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇത്ര സമയം എടുത്തത്, അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടിയേനെ.
കുഴിക്കുള്ളിൽ, പുഴയിലെ കുഴിക്കുള്ളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കിട്ടിയത്.
പുഴ അവിടെ കുറച്ച് ആഴമുള്ള പ്രദേശമാണ്.
ഒഴുക്ക്
ഒഴുക്കുണ്ട്, നല്ല അടിയൊഴുക്കുണ്ട്. അടിയൊഴുക്ക്, നല്ല അടിയൊഴുക്ക്. അടിയൊഴുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്ന് തിരിഞ്ഞു പോവുക, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞു പോകുന്ന സ്ഥലമാണ് ഈ ചുഴി പോലെ, ചുഴി പോലെ.
ഈ അപകട സമയത്ത് ഈ 4 ആളുകളും നീന്തലറിയാൻ പാടില്ലാത്ത ആളുകളായിരുന്നു അല്ലേ?
അവന് സാധ്യത അറിയില്ല. സാറ് വിളിച്ചിരുന്നു, SI sir വിളിച്ചു. അപ്പോൾ എത്തി.
എത്ര സമയം കൊണ്ടാണ് തെരച്ചിൽ പൂർത്തീകരിക്കാനായത്?
ഇപ്പോൾ ഒരു 2.5 3 മണിക്കൂർ, 3 മണിക്കൂർ കഴിഞ്ഞു.
വ്യക്തമാണ്, 3 മണിക്കൂറിലേറെ സമയം തെരച്ചിലിനായി ചെലവിട്ടു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ ഈ പ്രദേശവാസികൾ ആയിട്ടുള്ള നാട്ടുകാരുണ്ടായിരുന്നു, ഈ നിഷാദിനെ പോലുള്ള രക്ഷാപ്രവർത്തകരുണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം പൂർത്തീകരിച്ചത്. ഏതായാലും അത്യന്തം ദാരുണമായ സംഭവം. ഒരു കുടുംബത്തിലെ 4 പേർ ഒരു അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു.